വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ഉച്ചയൂണ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ ചേച്ചിയോടത്തെ ഉച്ചയൂണ് വീഡിയോസ് ഒക്കെ അല്ലേ ചെയ്യാറ്. ഇന്ന് എൻ്റെ വീട്ടിൽ വെച്ച് ഒരു ഉച്ചയൂണ് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇന്ന് അമ്മ വീട്ടിൽ ഉണ്ട്. അപ്പം അമ്മ ഉള്ളതുകൊണ്ട് ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന്, അമ്മ വെച്ച സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ആദ്യം കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ അമ്മ ഉള്ളത് കൊണ്ട് അമ്മ ഇന്ന് അമ്മയ്ക്ക് ഇന്ന് ജോലിക്ക് പോണ്ട. അപ്പൊ ഇന്നത്തെ ഉള്ളത് കൊണ്ട് ബിരിയാണി വെച്ചു. കുറെ നാളിന് കുറെ നാളുകൾക്ക് ശേഷം
ഫസ്റ്റ് വെച്ചു ഫസ്റ്റ് വെച്ചു.
ബിരിയാണി വെച്ചു. ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ വെച്ചു.
ആ മതി മതി.
അതുകൊണ്ട് ആളിന് ഭയങ്കര ഇഷ്ടമാണ്. ആർക്കാണല്ലേ ബിരിയാണി ഇഷ്ടമല്ലാത്ത. അപ്പം എനിക്ക് കുറച്ച് മതിയേ, പിന്നെ ഞാൻ ചോദിക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
തരാം. ഇത് കൂടെ വെച്ചതാ.
അപ്പം അങ്ങനെയാണ് ഉച്ചയുടെ വീഡിയോയും കൂടി ഇന്ന് എടുക്കാന്ന് വിചാരിച്ചത്. സാധാരണ എല്ലാവരും ചോദിക്കുന്നുണ്ട് അമ്മയായിട്ടുള്ള വീഡിയോസ് ഒന്നും ഇപ്പൊ വലുതായിട്ട് കാണാറില്ലല്ലോ, അമ്മയായിട്ട് വീഡിയോസ് ഒക്കെ എടുക്കണം, അമ്മയെ ഒരുപാട് കാണണം, അമ്മയെ വീഡിയോസിലൊക്കെ കാണിക്കണം എന്നൊക്കെ. അങ്ങനെയാണ് ഇന്ന് അമ്മയോട് പറഞ്ഞപ്പം ഞാൻ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യമൊക്കെ അമ്മയോട് പറഞ്ഞു, അമ്മയെ കാണുന്നില്ല വീഡിയോസിലൊന്നും എന്ന് പറഞ്ഞപ്പോഴ് അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ഇത്. അമ്മ ഇന്ന് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി വീഡിയോ എടുക്കാന്ന് പറഞ്ഞത്. അങ്ങനെ അങ്ങനത്തെ വീഡിയോ ആണ് കേട്ടോ.
ആ മതി മതി.
അപ്പം എനിക്കും അനിയത്തിക്കും പിന്നെ എല്ലാവർക്കും എല്ലാവരും കഴിക്കുന്നുണ്ട്.
എന്റെ കാല് ഒഴിച്ചു തരുവാണ്.
ഇനിയിപ്പൊ നമുക്ക് രണ്ടുപേർക്കും മാത്രം എടുത്തിട്ട് ബാക്കി പതുക്കെ ബാക്കിയുള്ളവർക്കും കൂടി എടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാ കണ്ടോ, കറി മാത്രം മതി. കറി കറി എനിക്ക് അമ്മ സത്യം പറയണ്ടല്ലോ, നമുക്ക് അമ്മമാര് വെക്കുന്ന ആഹാരത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് അല്ലേ?
നല്ല ടേസ്റ്റാണ്, സൂപ്പർ.
എനിക്ക് അമ്മ വയ്ക്കുന്ന ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണിയും ചിക്കൻ കറിയും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ കുറെ നാളുകൊണ്ട് പറയുന്നതാണ് അമ്മ വെക്ക് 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 എന്ന്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സന്തോഷം കൂടി ഉണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ നമ്മുടെ ലൈവിൽ ആ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ലൈവിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഒക്ടോബറിലാണ് ലാസ്റ്റ് രണ്ടാമത്തെ പേയ്മെന്റ് വന്നത്. അങ്ങനെ ഈ ഓഗസ്റ്റില് മൂന്നാമത് കിട്ടിയിട്ടുണ്ട്. പിന്നെ എമൗണ്ട് അങ്ങനെ പറയരുതെന്ന് അങ്ങനെ എന്തൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ടാണ് പറയാത്തത്.
വെച്ചിട്ട് വരുന്നില്ല.
എങ്കിലും വലിയ തുകയൊന്നുമില്ല, പതിനായിരത്തിന് താഴെ ഉള്ളൂ. ചിലപ്പോ ചിലവരുടെ ഇങ്ങനെ, എല്ലാവരും ഒന്നുമില്ല, ചിലർക്ക് ഇങ്ങനെ തോന്നും ഒരുപാട് രണ്ട് മൂന്ന് പത്ത് അമ്പതിനായിരം കൂടുതൽ കിട്ടുമെന്ന്. അങ്ങനെയൊന്നുമില്ല, പത്തിന് താഴെയാണ് കിട്ടിയത്. കാരണം ഇത് തന്നെ അറിയായിരിക്കും യൂട്യൂബിന്റെ. കഴിഞ്ഞ ഒക്ടോബറിന് ഒക്ടോബറിനാണ് രണ്ടാമത്തെ പേയ്മെന്റ് വന്നത്. അപ്പം അതിനുശേഷം ഇത് ആഗസ്റ്റ് ആയി, ഓഗസ്റ്റ് മാസമായി. അപ്പോഴ് അറിയായിരിക്കുമല്ലോ എത്ര മാസത്തെ ഇതായിരിക്കും. അപ്പം അത്രയും മാസം കഴിഞ്ഞ് കിട്ടുമ്പോഴും പത്ത് പത്തിന് താഴെ തന്നെയാണ് കിട്ടിയത്, പതിനായിരത്തിന് താഴെ തന്നെയാണ് കിട്ടിയത്. കാരണം നൂറ് ഡോളർ എന്ന് പറഞ്ഞൊരു വലിയൊരു ഇത് നമുക്ക് കടക്കണം, എങ്കിലേ നമുക്ക് മാസത്തിൽ എന്തെങ്കിലും കിട്ടത്തുള്ളൂ. പക്ഷെ അത് കടക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് വ്യൂസ് വേണം. വാച്ച് അവർ എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഫുള്ള് കാണണം.
ആർട്സിന്റെ റവന്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, യൂട്യൂബിന്റെ ഒരു ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഇപ്പൊ എല്ലാവർക്കും അറിയാം. അത് അതിന്റെ അതിനെ കുറിച്ച് ഞാൻ ഒരു ഒരു ഒന്നും പറയുന്നില്ല. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന, അതിൽ നിന്നൊക്കെ കിട്ടുന്നതാണ് നമ്മുടെ ഡോളർ കയറുന്നത്. അപ്പം ഈ ഡോളർ ഇങ്ങനെ സ്റ്റക്കായി നിന്ന് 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 നിന്നാണ് നിന്ന് ഇത്രയെങ്കിലും കിട്ടുന്നത്. പക്ഷെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അത് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം നമ്മുടെ പൈ നമ്മൾ പൈസയെ ബഹുമാനിക്കണം. കാരണം ഒരു രൂപയെങ്കിലും ഏതെങ്കിലും ഒരു നിമിഷം നമുക്ക് അതായിരിക്കും ഏറ്റവും വിലപ്പെട്ടത്, വലിയൊരു തുകയായിരിക്കും ചില സമയത്ത്. അതുകൊണ്ട് എനിക്ക് കിട്ടിയതിലും ഞാൻ ഹാപ്പിയാണ്. കാരണം അത്രയെങ്കിലും കിട്ടുമ്പോൾ നമ്മുടെ ഒരു കാര്യം ഒരു കാര്യം നമുക്ക് നടക്കത്തില്ലേ? ഏഹ് അപ്പം ആ ഒരു സന്തോഷത്തിനും കൂടിയാണ്, ആ ഒരു സന്തോഷം കൂടി സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചാണ് വെക്കുന്ന വെച്ചത്. അപ്പൊ എന്റെ എന്നെ ഒരു സ്നേഹിക്കുന്ന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബിന് എന്നെ പൈസ കിട്ടുന്നുണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയായിട്ടാണ് ഞാൻ പറഞ്ഞ ഇത്. അപ്പം ഞാൻ കഴിക്കട്ടെ, അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. ഞാൻ കൈയൊക്കെ കഴുകിയിട്ടുണ്ട്, കഴു കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം കഴിച്ചു നോക്കട്ടെ. ഇതിലെനിക്ക് താഴെ വെച്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ കസേരയിൽ വെച്ചതാണ്. ചൂടുണ്ട്, കൊള്ളാവോ?
സൂപ്പർ.
കൊള്ളാം കേട്ടോ. കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മ വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അത്ര.
അപ്പുറം പിടിച്ചിട്ട് അടിപൊളിയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് എന്തായാലും നല്ല സ്പെഷ്യലൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് എല്ലാം. അപ്പം നിങ്ങളുടെ ഉച്ചയൂണ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് മുന്നോട്ടുണ്ടാവണം. എല്ലാവരും മാക്സിമം നമ്മുടെ ആഡ്സൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇത്രയും ഒരു എത്ര മാസം കഴിഞ്ഞെന്നറിയോ നമുക്കിപ്പോൾ രണ്ട് മൂന്നാമത് കിട്ടുന്നെന്ന് പറയുന്നത്. പക്ഷേ ചില വീഡിയോസിനൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു നല്ല വ്യൂസ് പോയി. പക്ഷെ ഞങ്ങളുടെ ഞങ്ങളുടെ തെറ്റ് തന്നെയാണ്, അത് പറയ ഇല്ലെന്ന് പറയുന്നില്ല. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇടാതെയൊക്കെ വെച്ച് ഓരോ തടസ്സങ്ങൾ വന്ന് ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദിവസം, ഒന്നും രണ്ട് ദിവസമല്ല, ഒരുപാട് ദിവസം ഞങ്ങൾ വീഡിയോസ് ഇടാതിരുന്നു. അതൊക്കെ ഞങ്ങളുടെ തന്നെ തെറ്റാണ്. എങ്കിലും അത് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ മാക്സിമം ഇപ്പോൾ വീഡിയോ തുടർച്ചയായിട്ട് ഇടുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം കാണുക. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഡെയിലി നമ്മുടെ വീഡിയോ വീഡിയോസ് വരുന്നതെന്ന് നോക്കി ഇരുന്ന് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരെല്ലാം അവരെല്ലാം ഇട്ടാ ഞാൻ പറഞ്ഞത്. അല്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ പുതിയതാ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബർമാരോട് പറയുന്ന കാര്യമാണ്. നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെല്ലാം ചെയ്യുമെന്നറിയാം, എങ്കിലും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് കഴിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
വാർത്തി നടി.